എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
നമ്മളിപ്പോൾ ഉള്ളത് പഞ്ചാബിലാണ്. നമ്മൾ ഇന്നലെ സ്റ്റേ കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. പോകുന്ന വഴിക്ക് ഒരു ഗുരുദ്വാര കണ്ട് ആ ഗുരുദ്വാരയിൽ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഗുരുദ്വാര കാഴ്ചയിലേക്ക് പോകാം. നമ്മൾ ഗുരുദ്വാരയിലേക്ക് പ്രവേശിക്കാം കേട്ടോ. അപ്പം വഴി തന്നെ ഒരു ചവിട്ടിയിൽ ഇങ്ങനെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കാല് കഴുകിയിട്ട് വേണം നമ്മൾ അതിൽ കയറാൻ കേട്ടോ. അവിടെ പ്രാർത്ഥനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനകളല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. അങ്ങനെ നോക്കണ്ട, അവരുടെ പ്രാർത്ഥന നടന്ന ഇവിടുത്തെ ചിട്ടവട്ടങ്ങൾ എങ്ങനെയാണ് നമുക്കൊന്നും അറിഞ്ഞോളുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ പുറം കാഴ്ചകൾ എടുത്തിട്ട് നമുക്ക് മെല്ലെ മടങ്ങാം. ഇവിടെ വലിയൊരു കൊടിമരം ഉണ്ട് കേട്ടോ. ഇവർ പ്രാർത്ഥിക്കുകയാണോ തുടയ്ക്കുകയാണോ എന്താണെന്നുള്ള അറിയില്ല. ഏ
ਵਾਹਿਗੁਰੂ
ഇതാട്ടോ ഇതിൻ്റെ പുറം കാഴ്ചകൾ. ഉള്ളിലേക്ക് കയറാൻ പറ്റുമോ അറിയില്ല.
ਗਿਆਨ ਧਿਆਨ ਮਹਲਾ ਪੰਜਵਾਂ ਘਰ ਪਹਿਲਾ ਅਸ਼ਟਪਦੀਆਂ।
നമ്മളെന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എല്ലാവരും ഓരോ പ്രാർത്ഥന കേട്ടോ. നമ്മൾ ഇയാളാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാൻ വേണ്ടി പറഞ്ഞു.
ਇੱਕ ਓੰਕਾਰ ਸਤਿ ਪ੍ਰਸਾਦ।
സിഖുകാർ വളരെ സ്നേഹമുള്ളവരെന്ന് പറഞ്ഞത് ശരിയാ കേട്ടോ. നമുക്കെല്ലാം ഒറ്റ കാഴ്ചയിൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്.
ਸਭ ਜਗ ਜਿਨੇ ਉਪਾਇਆ ਪਾਈ, ਕਰਨ ਕਾਰਣ ਸਮਰਥ। ਜੀਉ ਪਿੰਡ ਜਿਨ ਸਾਜਿਆ ਪਾਈ, ਦੇ ਕਰ ਆਪਣੀ ਬਥ।
പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊന്നും മനസ്സിലാവുന്നില്ല.
ਸਭ ਜਗ ਜਿਨੇ ਉਪਾਇਆ ਪਾਈ, ਕਰਨ ਕਾਰਣ ਸਮਰਥ।
ഇതാണ് മൊത്തത്തിലുള്ളൊരു വ്യൂ കേട്ടോ. ഒക്കെ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നവരാണ്.
ਜੀਉ
ഗുരുദ്വാരേൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്ത് വന്നാട്ടോ. അപ്പോൾ പുറത്തുള്ളൊരു കാഴ്ച കേട്ടോ.
ਸੱਚੇ ਚਰਨ ਸਰੇ ਹੈ ਪਾਈ, ਪ੍ਰਭ ਭਉ ਹੋਵੈ ਨਾਸ।
ഗുരുദ്വാരേൻ്റെ ദൂരെ നിന്നൊക്കെ നല്ല രസമുണ്ട്. ആ സ്വർണ്ണ മകുടങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കേട്ടോ. പക്ഷെ നമുക്കിതൊന്നും ഇത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. പഞ്ചാബിൽ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബ്രിഡ്ജ് കയറിയപ്പോൾ കണ്ട കാഴ്ചകളാട്ടോ.
അതുപോലെ ദർഗയാണോ അവിടെ ഉള്ളത്?
അപ്പോൾ ജസ്റ്റ് വണ്ടി നിർത്തി ഒന്ന് ഇറങ്ങിയൊരു ഉള്ളത് വീഡിയോ പകർത്തിയതാണ്. അപ്പോൾ നമ്മൾ യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. കൂടെ കാഴ്ച ഇതാണ് റോട്ടിൽ നിന്നുള്ളൊരു കാഴ്ച കേട്ടോ. ഇത് കുറെ ഗുരുദ്വാരകൾ തന്നെയാണ് ഇതൊക്കെ. ഇവിടെ ഭക്ഷണം ഫ്രീ ഉണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഞങ്ങളൊന്നും പോയിട്ടില്ല. നല്ല നിർമ്മിതികൾ തന്നെ കേട്ടോ ഇവിടെയൊക്കെ കാണുന്നത്. കൊത്തുപണികളൊക്കെ ഒരുപാട് ആ ചുമരിനും രൂപത്തിലും നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ളിലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയാണ്. തൊട്ട് ബേക്കിൽ കാണുന്നത് കൊയ്ത് കൊയ്ത പാടങ്ങളും കൊയ്യാനുള്ള പാടങ്ങളും. അങ്ങനെ ആ യൂക്കാലി മരങ്ങളാണല്ലേ അതിന് തൊട്ടപ്പുറത്ത്? യൂക്കാലി മരങ്ങളാണ് കാണുന്നത്. തൊട്ടപ്പുറത്ത് വലിയൊരു ഫാക്ടറി ആണ് ഏറ്റവും മുകളില്. അപ്പൊ പഞ്ചാബിലെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ ഉണക്കാട്ട് ഒരു വണ്ടിക്കാരെ വന്ന് നിർത്തിയാട്ടോ. മൂപ്പര് Kerala ഗാഡി നമ്പർ കണ്ടപ്പോ നിർത്തിയതാണ്. മൂപ്പരെ വണ്ടി കേട്ടത്. Hello, hi, your name?
Rahul.
Rahul.
तो आप कहाँ से, Kerala से आए हो?
Kerala say.
आप कहाँ जा रहे हो?
അടച്ചോ, എടുത്തോ.
Kashmir.
हाँ?
Kashmir.
अच्छा, Kashmir auto में।
Kashmir auto.
ओ वाह, क्या बात है यार, वहाँ पे तो बहुत है, पहाड़ बहुत है।
Yes yes total മൂവായിരം.
Three thousand five hundred kilometre.
हाँ मुझे पता है, मैं तो कितनी बार जा चुका हूँ Kashmir को।
ആ
श्रीनगर जा रहे Kashmir को।
ആ അതെ അതെ അതെ. നല്ല വെയിലാട്ടോ.
ओके, आपकी journey
ഓക്കെ, അപ്പൊ നമ്മളെ channel Auto Lokam.
five.
channel name?
Yes, Auto Lokam.
अच्छा, auto logo.
ആ അതാ.
What's your channel name? Okay, auto logo.
Okay okay, Auto Lokam അതാണ് നമ്മുടെ channel name.
तो ये Vlog आएगा।
Yes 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 yes. അപ്പൊ അടുത്ത ആളും വന്നിട്ടോ. അതാ.
क्या बात है यार, बहुत बढ़िया बहुत बढ़िया।
അതെ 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 അതെ, അടുത്ത ആളും വന്നു.
वो Kerala तो है, श्रीनगर चल रहे हैं।
Your name?
हाँ, क्या बात है यार,
വണ്ടിക്കാരിങ്ങനെ ഓരോന്ന് വന്നോണ്ടിരിക്കട്ടോ.
അത് മൂടി വെച്ചിട്ടുണ്ട്, അത് മൂടി വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് കഴിക്കാം.
Your name?
Rahul.
Rahul.
मैं भी राहुल ही है।
യാ, ഇവര് രാഹുൽ. അപ്പൊ ഇവരെന്നെ ഇവിടുന്ന് പരിചയപ്പെടുന്നിട്ടോ. അപ്പൊ അവരുടെ പേര് രാഹുൽ എന്നാണ്.
दोनों राहुल मिल गए बस।
അതെ അതെ അതെ. അപ്പൊ രാഹുലുകാരെ നമുക്ക് സംഘമാട്ടത്. Okay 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 bye.
okay भाई, फिर फिर मिलेंगे, ठीक है।
Okay, thank you. Okay okay, ആയിക്കോട്ടെ.
मिलके अच्छा लगा, ठीक है।
Thank you thank you thank you thank you.
और कोई हमारे लायक सेवा हो,
Okay, channel support ചെയ്യും.
चैनल subscribe करेंगे आपका।
Okay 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 okay
और ये व्लॉग डाल देना। ये पंजाब खड़े हैं सामने वाले, इनके चैनल को सब्सक्राइब कर देना। ऑटो लोकम Kerala से आए भाई, बहुत अच्छे हैं यार, इनके चैनल को सब्सक्राइब करो।
okay okay, thank you thank you thank you thank you thank you.
okay,
Okay भाई।
Rahul എന്ന് പറഞ്ഞാൽ ആദ്യം വന്ന ആളെ വണ്ടി ഓട്ടോയിട്ടത്. അതിന് സെറ്റപ്പ് ഉണ്ട്. ഇവിടെ സീറ്റ് ഉണ്ട്, ഇവിടെ സീറ്റ് ഉണ്ട്, ഇവിടെ സീറ്റ് ഉണ്ട് കേട്ടോ. ബാക്കിൽ ഒന്ന് പോയേക്കാം നമുക്ക്. ഇതാണ്ട് ഇവിടെ കയറി, ഇവിടെ ഇവിടെ ഇരിക്കാം ആൾക്കാർക്ക്. ഇത് തുറന്ന് ഇവിടെ ഇരിക്കാം. അതാ അടുത്ത ആളും വന്നിട്ടോ. അടുത്ത ആളെ നമുക്ക് പരിചയപ്പെടാം. ഞാൻ ഈ വണ്ടി നോക്കാം.
ഇത് ഫുള്ള് പൊടിയാവും.
Okay, bye bye bye.
അത് എല്ലാരും നിർത്തുന്നേ.
Thank you thank you thank you. ഇതാണോ ഇവിടെ ഇങ്ങനെ ഒരു ബമ്പർ വെച്ചിരിക്കുക. നമ്മൾ Kerala ത്തിൽ നിന്നും ഇങ്ങനെയല്ല. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ സാധനങ്ങൾ വെക്കാനുള്ളത്.
ശ്രീനഗർ.
वीडियो देखा था मैंने यार।
ഓ, ഇവിടെ ഇതാ സീറ്റ്. ആ ആ ഇങ്ങനെയൊക്കെ സംഭവം ചെയ്തിരിക്കണ്ടോ. സീറ്റ് ഉണ്ടോ? ബെഡ് പോലെയാണ് സീറ്റ്. കണ്ടോ ഫ്രണ്ട് മഡ്ഗാർഡ് നോക്കി. മഡ്ഗാർഡ് വണ്ടി തട്ടി കഴിഞ്ഞാൽ ഒന്നും ആവില്ല, ചെറിയ തട്ടുകളൊന്നും ഒന്നും ആവില്ല. ഇതൊക്കെ ജെർക്കാവുണ്ട് കേട്ടോ. ഇതൊക്കെ ബോഡിയൊക്കെ പൊട്ടും. ഇതൊന്ന് ഇതാണ്ട കാമ്പ് ഇങ്ങനെ കൊടുത്തിരിക്കണേ.
സുഹൃത്ത് ഇപ്പൊ ഇവിടെ വന്നാട്ടോ. നമ്മള് സുഹൃത്തല്ല, അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മള് സുഹൃത്താവുമല്ലോ. അപ്പൊ എന്താ പേരെന്താ? Your name?
Mohit.
മനസ്സിലായില്ല. Your name?
Mohit Mohit.
Mohit. ആ ഓക്കെ ഓക്കെ. നിങ്ങളെ വണ്ടി തന്നെയാണ് അല്ലേ? ആ പാട്ടൊക്കെ വെച്ചിട്ടാട്ടോ. പാട്ട് കണ്ടെങ്കിൽ നമുക്ക് വീഡിയോയിൽ ബുദ്ധിമുട്ടാവുമെന്ന് അറിയില്ല. എന്തായാലും കൂടുതൽ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യും. ഇതാണ് സീറ്റിൽ അറേഞ്ച് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതാ എല്ലാത്തിലും പാട്ട് നിർബന്ധം കേട്ടോ. അത് ഇവിടെ ബാക്ക് എന്താ ബാക്കിൽ കണ്ടില്ലേ? ഇവരൊക്കെ നമ്മളെ ചാനല് സബ്സ്ക്രൈബ് ചെയ്തോണ്ട് കേട്ടോ. പേര് നോക്കിയിട്ട് എന്നാ വീഡിയോ വരുമെന്നൊക്കെ ചോദിക്കുന്നത്. നേരത്തെ വന്ന രാഹുൽ പോയി, ഇപ്പൊ രാഹുലും വേറൊരാളും ഉണ്ട്. അവന്റെ പേര് എനിക്ക് കറക്റ്റായിട്ടും നിർത്തിയിട്ടില്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വണ്ടീന്റെ കാര്യങ്ങൾ. സുഹൃത്തുക്കളെ, ഞങ്ങൾ പഞ്ചാബിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയൊരു നിർമ്മിതി കണ്ടിട്ടോ. ഒരു ഗുരുദ്വാര തന്നെയാണ് ഇത് സംഭവം. അപ്പോൾ ഇത് പഗ്വ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. പഗ്വ മുനിസിപ്പാലിറ്റിന്റെ ബോർഡർ കഴിഞ്ഞ ഉടനെയാണ് വലിയ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്, പുതിയതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ഇത് അതിന്റെ ആ മകുടങ്ങൾക്കൊക്കെ സ്വർണത്തിന്റെ കളർ വരും എന്ന് ഞാൻ കരുതുന്നു. മറ്റുള്ള ഗുരുദ്വാരയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതേപോലെ കളർ വരേണ്ടതാണ്. എന്തായാലും നിർമ്മാണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വലുത് തന്നെ കേട്ടോ സംഭവം, നല്ല വലുപ്പമുണ്ട് സംഭവം കാണാൻ. അപ്പൊ പഞ്ചാബ് ഒരുപാട് ഗുരുദ്വാരകൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ പണി മുഴുവൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും നമ്മൾ അടുത്ത വരവിന് പണിയൊക്കെ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ സുഖ? അടുത്ത വരവിന് അടുത്ത വരവിന് പണിയൊക്കെ തീരും. ഞങ്ങളിപ്പോ പഞ്ചാബിലെ ബ്യാസിലേക്ക് പോകുന്ന വഴി കേട്ടോ. അപ്പൊ റോഡ് സൈഡിൽ സംഭവം കണ്ട് എന്താന്ന് നോക്കാതെ നമ്മൾ വാങ്ങിയത് കേട്ടോ. എന്താ രക്ഷ സംഭവം? ഒന്ന് തിന്നോക്കി എങ്ങനെയുണ്ട്?
इसका नाम क्या है?
लड्डू करारे।
നെടുങ്കാരെ ലഡു.
ലഡ്ഡു. ആ
ഇത് ചൂടാക്കിയിട്ട് അവർ തരുന്നത്.
വാ, ഇത് ഓപ്പൺ ആക്കോ? ഓപ്പൺ അതിന് സാധനം കാണാൻ കേട്ടോ. ഓക്കെ ഓക്കെ.
ചോദിക്ക്, ചോദിക്ക്.
ഏ, ഞാൻ
ലഡു ലഡു
ലഡു ലഡു.
ലഡു എന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ. അത് ഒരു വെറൈറ്റി ഫുഡ് തന്നെ, നമ്മൾ ഇതുവരെ കാണാത്തൊരു ഐറ്റം സാധനമാണ്.
അതെ അതെ,
കഴിക്കാൻ
ബ്യാസിലേക്ക് പോകുന്ന വഴി കേട്ടത്.
ഇതാ
വേണ്ടിയിട്ട് വാങ്ങിയതാണ്.
ഇതേ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ സാധനം. എന്താ കൃഷി അതിന്റെ ഇൻഗ്രീഡിയൻസ്?
ഇത് നമ്മള് നമുക്ക് തോന്നുന്നത് അതൊരു വട വായിരുള്ളത്, നമ്മളെ വടല്ലേ, അതിന്റെ ഒരു ലുക്ക് കാണുന്നു.
ഇത് ചേർത്തല്ല,
ക്യാരറ്റ് ഉണ്ട്, ഉള്ളി ഉണ്ട്, പച്ചമുളകുണ്ട്, മല്ലിച്ചപ്പുണ്ട്.
കുറച്ച് ഉള്ളിയുണ്ട്, പിന്നെ മല്ലിച്ചപ്പ്.
നല്ല പുളിയുണ്ട്,
അല്ലേ?
മുപ്പത് റുപ്യാണ് കേട്ടോ.
നല്ല പുളിയാ
മുപ്പത് രൂപ ഇതിന്റെ വരാം.
ഒരു പ്ലേറ്റിന്. ഇത് റഷ്യനൊന്നും എവിടെ എത്തിയില്ല കേട്ടോ.
അതെ.
നമ്മളോ
നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്.
എടുത്ത്
പിന്നെ കളറാണ് ഇതിന്റെ നമുക്ക് പറ്റാത്തത്. ഇത് കളറാന്ന് നമുക്ക് മനസ്സിലല്ല.
പച്ച ക്യാരറ്റ്, പച്ച ക്യാരറ്റ് തെറ്റിട്ടില്ല.
പിന്നെ അതിന്റെ ഒറിജിനൽ കളറല്ലാത്ത സംഭവം ഞാൻ കാണുന്നത്.
ബൈ.
ആ, എന്നാ.
അമൃത്സറിലേക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു ഭയങ്കര ഒരു പുഴ കേട്ടോ. അത് നേരെ ഇപ്പൊ സൈഡിലേക്ക് വന്നാല് റെയിൽവേ പാലാണ് തോന്നിട്ടോ. റെയിൽവേ പാലല്ലേ ഇത്? ആണ്. വെള്ളം കുറവാട്ടോ ഇവിടെ. നമ്മൾ അപ്പുറത്തൊരു പുഴ കണ്ട് അതിലൊന്നും വെള്ളം വളരെ കുറവാണ്. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് പഞ്ചാബിലെ അമൃത്സറിലാട്ടോ. അപ്പൊ അമൃത്സറിലെ സുവർണ ടെമ്പിൾ, ഗോൾഡൻ ടെമ്പിൾ കാണാൻ വേണ്ടി പോവാണ് നമ്മൾ. ഗോൾഡൻ ടെമ്പിളിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു ഗേറ്റ് പോലുള്ള സംഭവം ഗോൾഡൻ ടെമ്പിളിലേക്കുള്ള അമൃത്സറിലേക്കുള്ള വഴി.
അതിന്റെ ടോള ആ ഗേറ്റ് മറ്റേതില്ലേ?
അമൃത്സറിലെ ഫ്ലൈ ഓവറിന്റെ മുകളിലുള്ള കാഴ്ച കേട്ടോ അത്. ആ ഇലക്ട്രിക് ലൈനിന്റെ മുകളിൽ എത്ര പ്രാവുകളായിരിക്കണം നോക്ക്. ഒരുപാട് പ്രാവുകൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളിപ്പോ ഉള്ളത് അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിൾ കാണാൻ വന്ന കേട്ടോ. അപ്പൊ ഇവിടെ ഒരു പ്രതിമ ഉണ്ട്, മഹാരാജ ജി സിംഗിന്റെ പ്രതിമ കേട്ടോ അത്. അപ്പൊ അത് കാഴ്ച കണ്ട് നമുക്ക് നേരെ ഗോൾഡൻ ടെമ്പിളിന്റെ അടുത്തേക്ക് പോവാം. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകള്. സുഖ വണ്ടികൾ പോകുന്ന റോഡന്നെ അല്ലേ? ആ ആ വണ്ടികൾ പോകുന്ന ചുറ്റും ഓരോ ബിൽഡിങ്ങുകളുണ്ട്. അതിനുള്ളിൽ കൂടെ വണ്ടി പോകുന്ന റോഡുണ്ട് കേട്ടോ. അതിന്റെ അകത്തു കൂടെയൊക്കെ വണ്ടി പോകുന്ന റോഡ് തന്നെ ഉണ്ട് കേട്ടോ. അതാണ് റോഡ്,
ആ ചങ്ങായിനെ നോക്കണോ?
ഫ്ലൈ ഓവർ റോഡല്ലേ.
ഇത് പഴയ കാലം ഇതല്ലേ?
ഇവിടെയുള്ള കാഴ്ചകളാട്ടോ നിങ്ങൾ കാണിച്ചു തരുന്നത്. ഗോൾഡൻ ടെമ്പിൾ. ടെമ്പിളിലേക്ക് എത്തിയില്ല കേട്ടോ നമ്മള്. ടെമ്പിളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിന്റെ മകുടം ഗോൾഡൻ നിർമ്മിതിയിൽ കാണാൻ നമുക്ക്. ഗോൾഡൻ ടെമ്പിളിന്റെ ദൂരെ കാഴ്ച കേട്ടോ നമ്മൾ കാണുന്നത്. പോലീസുകാരൊക്കെ ഉണ്ട്, ഇനി ഫോൺ വാങ്ങിക്കുള്ളൂ അറിയില്ല. അതാണ് ഗോൾഡൻ ടെമ്പിൾ.
എന്താണ് പേര്? മാർബിൾ.
ആ ദൂരെ കാഴ്ചയിലേക്ക് നമുക്ക് ആ കാഴ്ചയിലേക്ക് പോവാം. ഇതൊക്കെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ കേട്ടോ. ഫുൾ കല്ലുകൾ തീർത്ത സംഭവങ്ങളൊക്കെ തന്നെ കേട്ടോ അത്. നിർമ്മിതികളൊക്കെ നിർമ്മിതികളെ ഇഷ്ടം പോലെ വിനോദസഞ്ചാരികളുണ്ട് കേട്ടോ ഇവിടെ.
അമൃത്സറിലേക്ക് പോകുന്ന വഴിയിലുള്ള മാലകളൊക്കെ തൂക്കിയിട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ഷേത്രത്തിനകത്തേക്ക് കയറുന്ന വഴികളാണിത്. ഉള്ള സ്ഥലങ്ങൾ നല്ല വൃത്തിയും വെടുപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി കേട്ടോ ഇവിടെ സ്ഥലം. ഒക്കെ ചെടികളും ഒക്കെ നട്ട് നല്ല വൃത്തിയിൽ പരിപാലിക്കുന്ന സ്ഥലമാണ് തന്നെ കേട്ടോ ഇവിടെ ഗോൾഡൻ ടെമ്പിൾ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഗേറ്റിൽ കടന്നു വന്നാൽ തന്നെ നിങ്ങൾ ഫോട്ടോ എത്ര വേണം എടുത്തിട്ട് വീഡിയോ എടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്നില്ല.
ഇനി എടുത്തോ.
അതെ, വീഡിയോ എടുക്കേണ്ടതുണ്ട് ഇവർ പറയണത്. ഇവരുടെ അടുത്ത് വടിയും കുന്തൊക്കെ ഉണ്ട്. ആ ഇതാണ് സുവർണ ക്ഷേത്രം. ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നില്ല, അല്ല വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ എടുത്തു വന്ന് ഇത് കണ്ടില്ല, കണ്ടപ്പം തന്നെ പിടിക്കുക. ഇതാണ് സുവർണ ക്ഷേത്രം കേട്ടോ. അമൃത്സറിലെ സുവ സുവർണ ക്ഷേത്രം. ഇവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല, എന്നാലും ഞാൻ അവർ കാണാതെ എടുത്താണ് ഫോട്ടോ എടുക്കുന്ന പോലെ പിടിച്ചത്. അതുകൊണ്ട് ഒരു സൈഡിൽ തന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇടത് ഭാഗത്തുള്ള നിർമ്മിതിന്റെ ഒരേപോലെ ഫോട്ടോ പിടിച്ച പോലെ പിടിച്ചിരിക്കുക കേട്ടോ.